ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സ്നേഹ ഫിലിപ്പ്. ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്. ഞാനൊരു നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. പഠിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ പഠിക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മ ഇരിക്കാറില്ല. ഇപ്പോൾ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒക്കെ യൂണിവേഴ്സിറ്റി എക്സാം എഴുതിയത് കാശ് രൂപവും ഉപ്പും ഒക്കെ കൊണ്ടുപോയിട്ടാണ്. ഞാൻ എക്സാം ഹാളിൽ പോകുമ്പോൾ ഞാൻ ഇരിക്കുന്ന ടേബിളിൽ ഫുൾ ഉപ്പ് വെതറുമായിരുന്നു. അതേപോലെ ആൻസർ ഷീറ്റിലൊക്കെ ഉപ്പ് വെതറുമായിരുന്നു. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഒക്കെ മാതാവിനെ ജയിപ്പിച്ചു. തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും ആ, ഞാൻ അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്തു. ആ, എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് എക്സാമിന് ചോദിച്ചത്. പക്ഷേ എനിക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ എനിക്ക് എഴുതാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഹോളിൽ വെച്ച് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഞാൻ പഠിച്ചതാണിതൊക്കെ, പക്ഷേ എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ എവിടെ നിന്നില്ലാതെ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് ആരോ എഴുതിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ എക്സാമൊക്കെ എഴുതി. എന്നിട്ട് എനിക്ക് അത്ര വലിയ ഇതൊന്നും ഇല്ലായിരുന്നു ഞാൻ ജയിക്കുന്നൊന്നും. പക്ഷെ ഞാൻ ആരോടൊന്നും പറഞ്ഞൊന്നുമില്ല. വീണ്ടും പ്രാർത്ഥനയെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാമായി. അപ്പം തേർഡ് ഇയറിൽ മൂന്ന് സബ്ജക്റ്റാണ് പ്രാക്ടിക്കൽ ഉള്ളത്. അപ്പം ഒരു പ്രാക്ടിക്കൽ എക്സാമിന് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് എക്സാമിനർ എന്നോട് എന്നോട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്, ഒരു പ്രാവശ്യം കൂടെ വന്ന് പരീക്ഷ എഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല, എനിക്ക് വിഷമമായി. പക്ഷെ ഞാൻ വിഷമിച്ചൊന്നുമില്ല. ഞാൻ അപ്പോഴും കാശ് രൂപം മുറുകെ പിടിച്ചു. ആ ഓക്കെ മാം എന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി വന്നു. എന്നിട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എല്ലാ സബ്ജക്റ്റിനും മാതാവിനെ ജയിപ്പിച്ചു. എനിക്ക് നല്ലോണം അറിയാം, ഞാൻ എഴുതിയത് വെച്ചോ ഞാൻ പറഞ്ഞത് വെച്ചോ ഞാൻ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ജയിച്ചത്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു. ഒരു വർഷം ഞാൻ പി സി ഒ ഡി ആയിട്ട് മെഡിസിൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും എനിക്ക് P C O D symptoms വന്നപ്പോഴത്തേക്കും എനിക്കറിയാവുന്നൊരു ഡോക്ടറിനെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ആ, ഒന്നും കൂടെ നീ സ്കാൻ എടുത്തിട്ട് മെഡിസിൻസ് കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ സ്കാനൊന്നും എടുക്കാനൊന്നും പോയില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഉടമ്പടിയിലാണ്, ഞാൻ ഉപ്പിട്ട് വെള്ളം കുടിച്ച് പ്രാർത്ഥിച്ചോളാം, നീ എനിക്ക് എൻ്റെ പീരീഡ്സ് ഡേറ്റ് ഒക്കെ കറക്റ്റായിട്ട് തരണം എന്ന് പറഞ്ഞു. ഇപ്പോൾ എനിക്ക് ഒരു ഓൾമോസ്റ്റ് വൺ ഇയർ ആയിട്ട് പീരീഡ്സ് ഒക്കെ കറക്റ്റാണ്.